നിൽക്കല്ല, തിന്മയ്ക്ക് നീ കൂട്ടുനിൽക്കല്ല. വൽ ഉദ്വാൻ, ശത്രുതയ്ക്കും നീ കൂട്ടുനിൽക്കല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഈ കാര്യങ്ങളെ കുറിച്ചാണോ എന്ന് ഓർത്തുപോവുകയാണ്. അല്ലാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ. തിന്മ ചെയ്യുന്ന ആളുകൾ തിന്മയുടെ പ്രചാരകരായി മാറിപ്പോയാൽ അപകടമാണ്, അപകടമാണ്, അപകടമാ. അത് ഖബറിലേക്കാ വരുന്നത്. ഞാൻ സാന്ദർഭികമായി നമ്മുടെ പെണ്ണുങ്ങളോട്, നമ്മുടെ സഹോദരികളോട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പ്രൊഫൈൽ പിക്ചർ വെക്കുന്നത് അപകടമാ, വല്ലാത്ത അപകടമാ, വല്ലാത്ത അപകടമാ. ഇനി കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവിന്റെ പ്രൊഫൈൽ പിക്ചർ വെക്കുന്നതും അപകടമാ. നിനക്കാണതിന്റെ കുറ്റങ്ങൾ സഹിക്കുകയും നീയാണത് താങ്ങുകയും നീയാണത് നാളെ ആഖിറത്തിൽ അനുഭവിക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ചില പെൺകുട്ടികൾക്ക്. പ്രൊഫൈൽ പിക്ചർ സ്വന്തം വെക്കുക, അത് വളരെ ഡേഞ്ചറസ്. സ്വന്തം പ്രൊഫൈൽ പിക്ചർ വെക്കുക, അത് വലിയൊരു അപകടമാണ്. എന്നാൽ ഭർത്താവിന്റെ വെക്കുന്നതോ അതിനേക്കാളും വലിയ അപകടം. എന്താണ് അതിന്റെ പിന്നിൽ? ഒരു പെണ്ണിന്റെ മൊബൈൽ ഫോണിൽ ഉണ്ടാവുക അവളുടെ ചങ്ങാതിമാരുടെ നമ്പറായിരിക്കും, അല്ലെ? ഒരു പെണ്ണ് അവളുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് അവളുടെ ചങ്ങാതിമാരുടെ ഫോട്ടോ, ചങ്ങാതിമാരുടെ നമ്പർ ഉണ്ടാകും. അതേപോലെ ഇവരുടെ നമ്പർ ആരുടെ കയ്യിലാണ് ഉണ്ടാവുക? ഇവരുടെ ഫ്രണ്ട്സിന്റെ കയ്യില. ഇവരുടെ ഫ്രണ്ട്സിന്റെ കയ്യില ഇവരുടെ നമ്പർ ഉണ്ടാവുക. എന്നിട്ടോ ഈ ഇവരുടെ ചങ്ങാതിമാർ വാട്സപ്പിൽ നിന്ന് പോയി കോണ്ടാക്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോ കാണുന്നതൊക്കെ അന്യ പുരുഷന്മാരുടെ ഫോട്ടോയാണ്. ഇവരുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിന് അന്യ പുരുഷനല്ലേ? അത് ഹറാമല്ലേ? നമ്മുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രൊഫൈൽ പിക്ചർ വെക്കുക, പക്ഷേ നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ കാണുന്നത് നൂറുകണക്കിന് അന്യ സ്ത്രീകളാണ്, കാണാൻ പാടില്ലാത്തവനാണ്. ഈ ഹറാമല്ലേ? ഈ കാണുന്നത് ഹറാമല്ലേ? ഈ ഒരു ഹറാം എവിടെയാ എഴുതി വെക്കുക? ഈ ഹറാം കാണാൻ കാരണക്കാരൻ ആരാ? നീയല്ലേ? അപ്പോ ഈ നൂറുകണക്കിന് പെൺകുട്ടികൾ നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ കാണുമ്പോ അത് ഹറാമാകുമ്പോ ആ 100 ഹറാം നിന്റെ ഇവിടെ എഴുതി വെച്ചു. പൊന്നു സഹോദരി, മറക്കണ്ട ഈ വിഷയം. ഇത് തമാശയല്ല, ഇത് കാര്യമാണ്, ഇത് തമാശയല്ല. എന്തെങ്കിലും ഫ്ലവേഴ്സ് വെച്ചോ, എന്തെങ്കിലും മരത്തിന്റെ ഫോട്ടോ വെച്ചോ? നിന്റെ ഫോട്ടോ നാട്ടുകാർക്ക് നീ കാണിക്കുന്നത് എന്തിനാ? നിന്റെ ഫോട്ടോ ഭർത്താവിനല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്? നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ നീ മറ്റുള്ള പെണ്ണുങ്ങൾക്ക് എന്തിനാ കാണിച്ചു കൊടുക്കേണ്ടത്? നിനക്കല്ലേ നിന്റെ ഭർത്താവ്? അതുകൊണ്ടൊന്നിനും കാര്യമില്ല, അതിൽ ഖൈറില്ല. പിന്നെന്തിനു നമ്മളത് ചെയ്യണം? നിനക്ക് വേണമെങ്കിൽ നീ എഡിറ്റ് ചെയ്തത് എന്ത് വേണമെങ്കിലും ചെയ്ത് നിന്റെ ഫോണിൽ വെച്ചോ, അല്ലാതെ നിന്റെ ഫോണിൽ വെക്കുന്നത് തന്നെ അപകടമാണ്. അതൊരു വേറെ വിഷയം. അത് പിന്നെ നീ അത് വിൽക്കുമ്പോഴോ അത് റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോഴൊക്കെ അത് അപകടം പിടിച്ച വിഷയമാണ്. ഗൾഫിൽ UAE-യിലാണെന്ന് എനിക്ക് തോന്നുന്നു ഉപയോഗിച്ച ഫോൺ വിൽക്കാൻ പാടില്ല എന്നൊരു നിയമം വന്നിട്ടുണ്ട്. എന്തെന്നറിയോ? ഉപയോഗിച്ച ഫോൺ വിൽക്കുകയോ റിപ്പയർ ചെയ്യാൻ ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ കൊടുക്കുകയോ ചെയ്താൽ അവരാദ്യം ചെയ്യുക ഇതിലുപയോഗിച്ച എല്ലാ പഴയകാല ഫയലുകളും റീകവർ ചെയ്ത് അവർക്ക് വേണ്ടത് വല്ലതും ഉണ്ടോ എന്ന് അവർ നോക്കുക. അതിലൊരു പക്ഷേ നീ നിന്റെ ഭർത്താവിന് അയച്ചു കൊടുത്ത ഫോട്ടോയുണ്ടാകും, നീ കണ്ട വീഡിയോകളുണ്ടാകും. അതൊക്കെ അപകടമല്ലേ? അത് ഡേഞ്ചറല്ലേ? പിന്നൊരു കാര്യം കൂടി അതിലുണ്ട്.
നല്ലൊരു, നമ്മൾ ഏതായാലും നമ്മുടെ പ്രൊഫൈൽ പിക്ചർ വെക്ക്. ചെറുപ്പക്കാരുടെ ഈ വിഷയം ഞാൻ പറയുന്നത്, ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും നമ്മൾ പ്രൊഫൈൽ പിക്ചർ വെക്കുക നമ്മുടെ ഏറ്റവും ഭംഗിയുള്ള ഫോട്ടോ ആണ് അല്ലെ? ഏറ്റവും ഭംഗിയുള്ള എഡിറ്റ് ചെയ്ത ഫോട്ടോഷോപ്പിലോ അതേപോലെ എന്താ ക്യാമറയുടെ പേര് യു ക്യാമിലൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോകളാണ് നമ്മുടെ വാട്സപ്പിലും പ്രൊഫൈൽ പിക്ചറൊക്കെ നമ്മൾ വെക്കുക. അത് കാണുമ്പോ നീ ഒരു പക്ഷെ നല്ല സൗന്ദര്യമുള്ള ആളാണെങ്കിൽ പക്ഷെ എന്തൊരു ഗ്ലാമർ എന്ന് പറഞ്ഞു പോയാൽ നിനക്ക് കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട് അല്ലേ? ഈവിൽ I എന്നാ പറയാ. കണ്ണേറ് അതാരും എതിർക്കുന്ന കാര്യമല്ലല്ലോ. കണ്ണേറ് തട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അത് കണ്ടുപിടിക്കാൻ, അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ഒരു ശാസ്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല. അല്ല, ഐനു ഹക്കും, കണ്ണേറ് സത്യമാണ്, കണ്ണേറ് തട്ടും, അത് സത്യമാണ്. ചെറിയ കുട്ടികളൊക്കെ ഫോട്ടോ വെക്കാറുണ്ട്, നല്ല സുന്ദരി കുട്ടികളാണ്, കാണുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഓമനത്വം തോന്നുന്ന ചെറിയ കുട്ടികളുടെയൊക്കെ പ്രൊഫൈൽ പിക്ചർ വെക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് ഞാൻ ഉണർത്താണ്. ഇത് നിന്റെ ചങ്ങാതിമാരൊക്കെ കാണുമ്പോൾ ഓ എന്തൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞ ഒരു പക്ഷെ ആ കണ്ണീർ നിന്റെ മക്കൾക്ക് തട്ടും. അതുകൊണ്ട് ആരിത് കാണുമ്പോ മാഷാ അള്ളാന്നും ആരും പറയില്ലല്ലോ. എല്ലാരും പറയാ എന്താ പഠിച്ചോ എന്തൊരു സ്റ്റൈലാ, എന്തൊരു ലുക്കാന്നാ പറയാ. അങ്ങനെ പറയുമ്പോ ചില ആളുകളുടെ കണ്ണ് പൊട്ടുന്ന തട്ടും. ആ തട്ടിയാൽ അത് അപകടം പിടിക്കും, അത് രോഗത്തിന് കാരണമാകും. അതുകൊണ്ട് ഈ ഒരു വിഷയം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, നല്ലതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഇങ്ങനൊരു ഭാഗം കൂടി ഈ ഒരു പ്രൊഫൈൽ പിക്ചർ വെക്കുന്നതിലൊക്കെയുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കാര്യത്തിലൊക്കെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ബോധവാന്മാരാവുക. നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ പല ആളുകളും വെറുതെ സൗന്ദര്യം ഒരുപക്ഷെ ഒരു ലുക്കുണ്ടാവൂല, എഡിറ്റ് ചെയ്ത് കറുത്താള് വെളുപ്പിച്ച് നല്ല കൊക്കിനെ പോലെ കിടക്കുന്നുണ്ടാകും. അതൊക്കെ പാടില്ലാത്തൊരു വിഷയമാണ്. ഏതായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് പോകാനുള്ളൊരു കാര്യമാവാൻ വേണ്ടി നമ്മുടെ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.